ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 മെയ് 10-ന് പരീക്ഷ കഴിഞ്ഞ, പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞ Divisional Accountant എന്ന പോസ്റ്റിന് എത്രയായിരിക്കും പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ്, എത്ര മാർക്ക് തൊട്ടുള്ളവര് മെയിൻസിന് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം, എങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴ ഇതിന്റെ കാറ്റഗറി നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്പർ 724/2024 ആണ്. ഞാൻ പറയുന്നത് ജനറൽ ആയിട്ടുള്ള എക്സാമിന്റെ കാര്യമാണ്, ഡിപ്പാർട്ട്മെന്റലിന്റെ കാര്യമല്ല. ജനറൽ ആയിട്ടുള്ള എക്സാമിന്റെ കാറ്റഗറി നമ്പറാണ് 724/2024. പരീക്ഷ നടന്നത് 2025 മെയ് 10-നായിരുന്നു. നമുക്കറിയാം, സിലബസിൽ general knowledge 15 mark, English 15 mark, elementary book keeping 30 mark, അതേപോലെ തന്നെ അരിത്തമെറ്റിക് മെൻസുറേഷൻ 40 മാർക്ക്. അങ്ങനെയായിരുന്നു പരീക്ഷയുടെ സ്ട്രക്ചർ. ജനറൽ നോളജിന്റെ ടോപ്പിക്ക് ഒരു മോഡറേറ്റ് ലെവലിലുള്ളതായിരുന്നു. നമ്മൾ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പം, നമ്മൾ അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ജനറൽ നോളജ് ഒരു മോഡറേറ്റ് ലെവലിലായിരുന്നു. അതേപോലെ തന്നെ ഇംഗ്ലീഷ് ആയാലും ഒരു ഈസി ടു മോഡറേറ്റ് ലെവലിലായിരുന്നു. എലിമെന്ററി ബുക്ക് കീപ്പിംഗും അതുപോലെ തന്നെയായിരുന്നു, ഒരു മോഡറേറ്റ് ലെവലിലാണ് ആയിരുന്നു. മാത്തമാറ്റിക്സും ഒരു മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ഉണ്ടായിരുന്നു. എന്നാലും നമ്മുടെ ഉദ്യോഗാർത്ഥികൾ പ്രധാനമായിട്ടും പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ടൈം കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു. പരീക്ഷ എഴുതി തീർക്കാൻ ടൈം കിട്ടുന്നില്ല. മിക്ക കുട്ടികളും ഒരു 60-70 ക്വസ്റ്റിന് മേളിൽ അവർക്ക് എഴുതാനുള്ള സമയം കിട്ടുന്നില്ലായിരുന്നു. ആകെ 1.25 മണിക്കൂറേ ഉള്ളായിരുന്നു. അതായിരുന്നു ഈ എക്സാമിന്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, കുട്ടികൾ, ഉദ്യോഗാർത്ഥികൾ അനുഭവിച്ച ഒരു ബുദ്ധിമുട്ട് അതായിരുന്നു. സാധാരണ ടെക്നിക്കൽ പരീക്ഷയ്ക്കൊക്കെ ഒരു 90 മിനിറ്റ് ഉള്ളതാണ്, ഇതിന് 75 മിനിറ്റ്സേ ഉള്ളായിരുന്നു. അപ്പൊ ആ 75 മിനിറ്റ്സിൽ അവർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ചിട്ട് എല്ലാ ക്വസ്റ്റ്യനിലേക്കും വായിച്ചെത്താൻ പോലും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞായിരുന്നു. അപ്പോഴാ ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇതിന്റെ കട്ട് ഓഫ് കുറയും. പിന്നെ നമുക്കറിയാം, ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്കറിയാം വളരെ കുറച്ച് കുട്ടികളെ, വളരെ കുറച്ച് വേക്കൻസികളെ ഉള്ളൂ. വളരെ കുറച്ച് വേക്കൻസികൾ ഉള്ളപ്പം ഒരുപാട് പേരെ പ്രിലിംസ് ഒരുപാട് പേരുടെ ലിസ്റ്റ് ഇടത്തില്ല. പ്രിലിംസ് കഴിയുമ്പോൾ മെയിൻസ് എഴുതുന്നവര് മാക്സിമം ഒരു 1000-ഓ 1500-ഓ പേരൊക്കെ മെയിൻസിനെ എഴുതാൻ പറ്റത്തുള്ളൂ. അതായത് പ്രിലിംസ് കട്ട് ഓഫ് കടക്കുന്നവരൊരു 1000-ഓ 1500-ഓ പേരോ മാക്സിമം കാണത്തുള്ളൂ. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് തന്നെ കട്ട് ഓഫ് നമുക്ക് അത്യാവശ്യം ഒരു കട്ട് ഓഫ് ഉണ്ടായിരിക്കും. ഓരോരുത്തർ പറയുന്ന പോലെ 30 മാർക്ക് അങ്ങനെയുള്ള റേഞ്ചിലൊന്നും കട്ട് ഓഫ് വരത്തില്ല. പരീക്ഷ മോഡറേറ്റ് ലെവൽ ആയിരുന്നു. അത് മാത്രമല്ല ജനറൽ നോളജും ഇംഗ്ലീഷിലും ഒക്കെ അത്യാവശ്യം സ്കോർ ചെയ്യാവുന്നതായിരുന്നു. പിന്നെ എലിമെന്ററി ബുക്ക് കീപ്പിംഗ് ആയാലും അത്യാവശ്യം സ്കോർ ചെയ്യാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിരുന്നത്. മോഡറേറ്റ് ലെവൽ ഒക്കെ തന്നെ ആയിരുന്നു. പിന്നെ അരിത്തമെറ്റിക്കിനകത്ത് മാത്രമാണ് സമയം തികയാതെ പോയത്. 40 മാർക്കുണ്ട്, എന്നാൽ അതിലേക്ക് ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചെത്തി സമയം എത്തി അതിലേക്കെല്ലാം ചെയ്യാനുള്ള ഒരു സമയം കിട്ടാതെ പോയത്. അപ്പൊ എന്തൊക്കെയായാലും നമുക്ക് കട്ട് ഓഫ് എത്ര പ്രതീക്ഷിക്കാമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഉദ്യോഗാർത്ഥികൾ, നമ്മൾ കുറെ ഉദ്യോഗാർത്ഥികളുടെ നമ്മുടെ കോഴ്സ് എടുത്തവരുടെയും അല്ലാതെ ഓപ്പൺ ആയിട്ടുള്ള നമ്മുടെ ഗ്രൂപ്പിലുള്ളവരുടെയൊക്കെ ഒരു പോൾ എടുത്തതിന്റെ പ്രകാരമുള്ള ഒരു എക്സ്പെക്ടഡ് കട്ട് ഓഫ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ എത്ര മാർക്ക് ഉള്ളവർക്ക് തൊട്ട് പഠിച്ചു തുടങ്ങാം, മെയിൻസിന് പഠിച്ചു തുടങ്ങാം എന്ന് നോക്കാം. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് ഒരു 43 മുതൽ 47 വരെ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ഒരു 43 മാർക്ക് തൊട്ട് 47 അതിനിടയ്ക്കായിരിക്കും, ആ ഒരു റേഞ്ചിലായിരിക്കും കട്ട് ഓഫ് വരാൻ സാധ്യത. അപ്പൊ ഏകദേശം ഒരു 45 മാർക്കൊക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് മെയിൻസിന് പഠിച്ചു തുടങ്ങാം. കാര്യം റിസൾട്ട് എന്തായാലും ഒരു 1 month to 45 ഡേയ്സിനകത്തൊക്കെ ആയിരിക്കും റിസൾട്ട് വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ മെയിൻസിന് പഠിക്കാന്ന് വിചാരിച്ച സമയം കിട്ടത്തില്ല. അപ്പൊ ഏകദേശം ഒരു 45 മാർക്ക് ഒക്കെ, 45 അല്ലെ ഒരു 45 റേഞ്ചിലൊക്കെ ഉള്ള കുട്ടികൾ ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം. ഇനി ഈ എക്സാമിന് പഠിച്ചു തുടങ്ങാൻ ആക്ച്വലി എന്തൊക്കെയാണ്, എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത്? ഇതിനകത്ത് സിലബസ് നമുക്കറിയാം, പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് സെയിം തന്നെയാണ്. പിന്നെ മെയിൻസ് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയായിരിക്കും. അപ്പൊ ആ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയ്ക്ക് നമുക്ക് എഴുതിയുള്ള പരിശീലനം ആവശ്യമാണ്. അതായത് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷ സാധാരണ PSCയുടെ പരീക്ഷകളൊക്കെ ഒബ്ജക്റ്റീവ് ആണ്, ഇത് ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയാണ്. അപ്പൊ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയ്ക്ക് നല്ല രീതിയിലുള്ള എഴുത്ത് പരിശീലനം നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമുക്ക് മെയിൻസിന്റെ പഠിത്തത്തിൽ നമ്മൾ ഈ പ്രിലിംസിൽ പഠിച്ച പോർഷൻസ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയും വേണം. അതിന്റെ ആൻസർ നമ്മൾ എഴുതി എഴുതി ഒരുപാട് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ള ഒരു തീവ്ര പരിശീലന ക്ലാസ് നമ്മൾ മെയിൻസിന് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് എടുക്കുന്നത്. ലൈവ് ക്ലാസ്സുകൾ കാണും, റെക്കോർഡഡ് ക്ലാസ്സുകൾ കാണും, capsule notes correct PDF format download ചെയ്യുന്ന രീതിയിൽ കാണും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കും. ടോപ്പിക് വൈസും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള പരീക്ഷകളുണ്ട്. റൈറ്റിംഗ് പ്രാക്ടീസുകളുണ്ട്, കൃത്യമായിട്ടുള്ള റൈറ്റിംഗ് പ്രാക്ടീസുകളുണ്ട്. നിങ്ങളുടെ ഉത്തരവെഴുതി നമ്മളത് വാല്യൂ ചെയ്തതിന് ശേഷം നിങ്ങൾ ആൻസർ റൈറ്റ് ചെയ്യുന്നതിനകത്തുള്ള പോരായ്മകൾ പറഞ്ഞ് മനസ്സിലാക്കി തരും ഫാക്കൽറ്റികൾ.
അതേപോലെ തന്നെ കൃത്യമായിട്ട് എങ്ങനെ ആൻസർ കറക്റ്റായിട്ട് ഓരോ മാർക്കിനും കറക്റ്റ് എത്ര എഴുതണം, എങ്ങനെയാണ് ടു the point എങ്ങനെയാണ് എക്സാമിന് എഴുതുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ തരും. അപ്പൊ മെയിൻസിന്റെ ബാച്ചിന്റെ ഫീ വരുന്നത് 3999 രൂപയാണ്. അപ്പൊ 45-ന് എബോ മാർക്കുള്ളവര് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒന്നുകൂടെ ഒന്ന് ബൂസ്റ്റ് ചെയ്യണം, നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ എത്തണം എന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ കോഴ്സിനകത്ത് ജോയിൻ ചെയ്യാം. അപ്പൊ കോഴ്സ് ഫീ വരുന്നത് 4000 രൂപയാണ്. അപ്പൊ ഏവർക്കും വിജയാശംസകൾ. Thank you.